കഴിഞ്ഞ ദിവസം ഈ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. കുറച്ച് പേരെങ്കിലും കണ്ടിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ പെൺകുട്ടി എം ഇ എസ് സ്കൂളിൽ നേരിട്ടത് ക്രൂരമായൊരു പീഡനം തന്നെയായിരുന്നു. ഇനി ഒരു പെൺകുട്ടിക്കും ഇതുപോലൊരു ഗതി വരരുത്. ഫിദ ഫാത്തിമയുടെ ഉപ്പയുടെ വോയിസ് നിങ്ങൾ കേട്ടു നോക്കൂ. ഫിദ ഫാത്തിമയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് ഇതിലൂടെ മനസ്സിലാക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പേര് ഷാജഹാൻ കുഞ്ഞിപ്പ. ഫാത്തിമ ഫിദന്റെ ഫാദറാണ്. എൻ്റെ മകളാണ് മരണപ്പെട്ടത്. ഈ പാരന്റ് ഗ്രൂപ്പിൽ എൻ്റെ മകളെ വിയോഗത്തെക്കുറിച്ച് പ്രത്യേകിച്ച് അഭിപ്രായങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും ഒരു പാരന്റും പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് മെന്റലി ഫിസിക്കലി ഞാൻ അൺഫിറ്റ് ആയതിൻ്റെ പേരിൽ തന്നെ മറ്റു സംഗതിയിലേക്കൊന്നും എനിക്ക് ശ്രദ്ധ കൊടുക്കാനോ അതിനും എനിക്ക് സാധിച്ചിട്ടില്ല. നിങ്ങളൊക്കെ ഏത് രീതിയിലാണ് എൻ്റെ മകളെ മരണത്തെക്കുറിച്ച് മനസ്സിലാക്കിയത് എന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷെ നമ്മളെ മക്കള് ഇനി എം ഇ എസ് പഠിക്കുന്ന മുഴുവൻ മക്കളും എൻ്റെ മക്കളാണ്. എൻ്റെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു എൻ്റെ മക്കള്. എന്നോട് ഒരുപാട് നേരം അവർ സംസാരിച്ചിരുന്നു. അവര് എം ഇ എസിൽ എന്തെല്ലാം രീതിയിലേക്കുള്ള മാനസികപരമായിട്ടുള്ള പ്രയാസങ്ങൾ നേരിടുന്നുണ്ട് എന്ന് എന്നെ പോലെ നിങ്ങളും നിങ്ങളുടെ മക്കളോട് ചോദിച്ച കാര്യങ്ങൾ മനസ്സിലാക്കണം. കാരണം എൻ്റെ കുട്ടി മരണത്തിലേക്ക് എത്തിക്കാനുള്ള സാഹചര്യം ഒരു കോപ്പിയടിച്ച് പിടിച്ചു എന്നുള്ള ഒരു ചെറിയൊരു കാരണത്തിന്റെ പേരിൽ എൻ്റെ കുട്ടി ആ അധ്യാപകനോട് ഒരുപാട് കരഞ്ഞ് യാചിച്ച് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഉപ്പാനെ അറിയിക്കല്ലേ അറിയിക്കല്ലേ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ടും ഒരു ഒരു മാനസിക പരിഗണന പോലും കൊടുക്കാണ്ട് എന്നെ വിളിച്ചിട്ട് പത്തര മണിക്ക് അവളുടെ ക്ലാസ് ടീച്ചർ പറഞ്ഞു, മകള് കോപ്പിയടിച്ച് പിടിച്ചിട്ടുണ്ട്, നിർബന്ധമായിക്കൊണ്ടും സ്കൂളിലേക്ക് വരണം എന്നുള്ളത്. ഞാൻ പറഞ്ഞു വണ്ടൂരാണ് എന്ന് പറഞ്ഞ സമയത്ത് നിങ്ങളല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യ നിർബന്ധമായിക്കൊണ്ടും ഓഫീസിലേക്ക് വരണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് പതിനൊന്നേ മുക്കാലിന് ഞാൻ അന്ന് എം ഇ എസിന്റെ ഓഫീസിലേക്ക് എത്തുന്നത്. ഓഫീസിൽ എത്തി അഞ്ച് മിനിറ്റ് കൊണ്ട് മോള് ഓഫീസിൽ വന്നു. എന്നെ കണ്ട പാടെന്റെ മോള് കരയാ ചെയ്ത്. കാരണം എൻ്റെ ഉപ്പനെ അറിയിച്ചല്ലോ എന്നുള്ള മാനസിക വിഷമം കൊണ്ടാകാം. അവിടുന്ന് ഓഫീസിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിച്ചിട്ട് ഞാൻ എൻ്റെ മകളെ മോളെയും കൂട്ടിയിട്ട് എൻ്റെ വീട്ടിലേക്ക് വന്നു. വരുന്ന വഴിയിലോ അല്ലെങ്കിൽ വീട്ട് വീട്ടിലെത്തിയതിനു ശേഷം ഒരു വാക്ക് പോലും എൻ്റെ മോള് എന്നോട് മിണ്ടിയില്ല. മിണ്ടാണ്ട് സൈലന്റ് ആയിട്ട് തന്നെ നിന്നിരുന്നു. പള്ളിയിൽ പോയി വന്ന ആ ഒരു സമയത്ത്, പള്ളിയിൽ പോയ സമയത്ത് മോളെ രണ്ട് സുഹൃത്തുക്കൾ പിന്നെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അവരോടും മോള് പറഞ്ഞത്, ഞാനിനി എങ്ങനെ സ്കൂളിലേക്ക് പോകും, എങ്ങനെ ഞാൻ കുട്ടികളെ ഫേസ് ചെയ്യും. അത്രമാത്രം കുട്ടികളെ ഫേസ് ചെയ്യാൻ പറ്റാത്ത അർത്ഥത്തിലേക്ക് മൂന്ന് മൂന്നാളെ എനിക്ക് എൻ്റെ പിന്നെ ഇതിലുള്ളൊന്ന് ഹാഫിസാണ്, മറ്റൊന്ന് എന്നെ രണ്ട് ടീച്ചേഴ്സാണ്. ടീച്ചേഴ്സിന്റെ പേര് പേര് ഞാനിവിടെ പറയുന്നില്ല. എന്നിരുന്നാലും ഈ മൂന്നാളിൽ നിന്നും എൻ്റെ മകൾക്കുണ്ടായ ദുരനുഭവം എന്താണെന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും പഠിക്കേണ്ടതുണ്ട്.
കോപ്പി അടിച്ച് പിടിക്കലൊക്കെ സർവ്വസാധാരണ തന്നെയാണ്. അതൊന്നും ഇത്രമാത്രം ഒരു ഒരു ക്ലാസ് റൂമിലിട്ട് കുട്ടീനെ എത്രമാത്രം എന്താ പറയാ ഇല്ലായ്മ ചെയ്ത് അവളെ ഇൻസൾട്ട് ചെയ്തിട്ട് പരമാവധി ടോർച്ചർ ചെയ്തിട്ട് എൻ്റെ കുട്ടീൻ്റെ മരണത്തിലേക്ക് എത്തിച്ച മാഷന്മാരോട് ഞാൻ ഏത് രീതിയിലേക്കാണ് പ്രതികരിക്കേണ്ടത്? അതല്ല, നിങ്ങളെ മക്കളും പഠിക്കുന്ന ആ ഒരു എം ഇ പിന്നെ എം ഇ എസിലെ മാഷന്മാരുണ്ട്, നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുക എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും എനിക്ക് എനിക്ക് വ്യക്തമായ ധാരണയില്ല. പക്ഷെ എനിക്കതിന് ഒരു തീരുമാനം ഞാൻ പിന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ മകളെ കാര്യങ്ങൾ കാര്യത്തില് എന്തെല്ലാണോ ആരെല്ലാണോ ഇടപെട്ടിട്ടുള്ളത് എന്നുള്ളതിന് വ്യക്തമായ ധാരണ എൻ്റെ അടുത്തുണ്ട്. പക്ഷേ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമ്മളൊന്ന് മനസ്സിലാക്കണം, എം ഇ എസ് മക്കൾക്ക് ഒരു ജയിലാണ്. അവർക്ക് ഒരു ആ കാടത്ത പിന്നെ നിയമങ്ങളും ആ കാടത്ത രീതികളും നമ്മളാണ് മാറ്റിയെടുക്കേണ്ടത്. ഇനി എൻ്റെ മകളെ പോലെ എം ഇ എസ് സ്കൂളിൽ ഒരു കുട്ടികൾക്കും ഈ ഒരു ദുരനുഭവം ഉണ്ടാവരുത് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. എം ഇ എസ് എന്ന് പറയുമ്പം എല്ലാവരെയും കാഴ്ചപ്പാടിൽ നൂറ് ശതമാനം വിജയം, നൂറ് ശതമാനം വിജയം എന്നുള്ളതിലേക്കുള്ളത് മാത്രമാണ്. എം ഇ എസ് ഒരു മാനേജ്മെന്റ് സ്കൂളാണ്. എം ഇ എസ് മാനേജ്മെന്റ് സ്കൂളിൽ നാൽപ്പത്തഞ്ചും അമ്പത് ലക്ഷം കൊടുത്താൽ കയറാൻ ആർക്ക് വേണമെങ്കിലും സമ്പത്തുള്ളവനാണ് എം ഇ എസ് സ്കൂളിന്റെ മാഷന്മാരുടെ ക്വാളിറ്റി. അല്ലെ പി എസ് സി എഴുതിയിട്ട് പിന്നെ പി എസ് സി റാങ്ക് ലിസ്റ്റിലേക്ക് കയറി കയറിയിട്ട് ഉദ്യോഗ അധ്യാപനത്തിലേക്ക് എത്തിയ മാഷന്മാരല്ല എം ഇ എസ് സ്കൂളിലുള്ളത്. മാനേജ്മെന്റിന് നാൽപ്പത്തഞ്ചും അമ്പത് ലക്ഷം കൊടുത്തിട്ട് സമ്പത്തിന്റെ ബലത്തിൽ കയറി കയറി വന്ന മാഷന്മാരാ നമ്മുടെ മക്കളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെ മക്കളെ നമ്മൾ എം ഇ എസിലേക്ക് പറഞ്ഞയച്ചിട്ടുള്ള ജയിലിലേക്കല്ല. അവരെ മെന്റലി എന്തെങ്കിലും ഒരു ചെറിയ വിഷയം ഉണ്ടാവുമ്പോഴേക്കും മാതാപിതാക്കളെ മുമ്പിൽ മുമ്പിൽ വെച്ചുകൊണ്ട് മക്കളെ എത്രമാത്രം ഹറാസ്മെന്റ് ചെയ്തുകൊണ്ട് നമ്മളെ മക്കൾ എത്രമാത്രം മോശക്കാരാണെന്ന് വരുത്തി തീർക്കും തീർക്കുന്ന ആ മാഷന്മാരുടെ മുമ്പിൽ എൻ്റെ ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ എം ഇ എസിലെ ഇപ്പോഴത്തെ കുട്ടികളെ എൻ്റെ മക്കളാണ്. അവർ പ്രതിഷേധിച്ചിട്ടുണ്ട് എങ്കിൽ ഞാൻ അവർ അവർ എക്സാം എഴുതാണ്ട് പ്രതിഷേധിക്കണമെന്നൊന്നും ഞാൻ എവിടെയും ഞാൻ പറയുന്നില്ല കേട്ടോ. നിങ്ങൾ പറയുന്ന പോലെ നിങ്ങളുടെ മക്കൾ എക്സാം എഴുതാത്തതിന്റെ പേരിൽ നിങ്ങൾക്കുള്ള ആശങ്കയും പ്രയാസങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. എൻ്റെ മക്കൾ അവിടെ പ്രതിഷേധിച്ചത് അവരെ കൂട്ടത്തിലൊന്നും നഷ്ടപ്പെട്ടതിന്റെ കാരണം കൊണ്ടായിരിക്കാം. അതുകൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കണം.
ബയോഡേറ്റയും ഫോട്ടോ കണ്ട് എനിക്ക് ആരെ ഇഷ്ടമായില്ല. അതുകൊണ്ടാണ് ഞാൻ മലയാളി ഷാദി ഡോട്ട് കോമിൽ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തത്. ഇതിൽ.
പെട്ടതിന്റെ കാരണം കൊണ്ടായിരിക്കാം. അതുകൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഓരോ മക്കളും എന്നോട് ഇന്നലെ വന്നപ്പോ എന്നോട് സംസാരിച്ചു. എം ഇ എസ് സ്കൂളിൽ മാഷന്മാരുടെ അടുത്തുനിന്ന് അവർക്ക് ഉണ്ടായ ഒരുപാട് മാനസികപരമായിട്ടുള്ള പ്രയാസങ്ങൾ, നമ്മളെ മക്കളെ ഇത്രമാത്രം ടോർച്ചർ ചെയ്തിട്ട് എൻ്റെ മകള് പോയത് പോയി. ഇനി എനിക്ക് എം ഇ എസിൽ പഠിക്കുന്ന ഒരു കുട്ടികൾക്കും ഈ ഒരു ദുരനുഭവം ഉണ്ടാവരുത്. അതുണ്ടാവാതിരിക്കാൻ എന്തെല്ലാമാണോ ചെയ്യേണ്ടത്? എൻ്റെ മകള് നഷ്ടപ്പെട്ട ഒരു ഉപ്പ എന്നുള്ള നിലയ്ക്ക് ഞാനതിൻ്റെ പുറകിലുണ്ട്. ഞാനത് ചെയ്യുക തന്നെ ചെയ്യും. അതിൽ അത് വേറൊരു അതിൻ്റെ വേറൊരു മറുവശം. പക്ഷെ നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ മക്കൾ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, എൻ്റെ മക്കളാണ്. ആ മക്കൾക്ക് ഇനി അവരുടെ മാനസികവും ആരോ ശാരീരികവുമായിട്ടുള്ള ഒരു പ്രയാസവും അവർക്ക് അവരുടെ സ്കൂളുകളിൽ ഉണ്ടാവാൻ പാടില്ല. പ്രിയപ്പെട്ട രക്ഷിതാക്കൾ ഒന്ന് ഉണർന്നിട്ട് നമ്മളെ മക്കൾക്ക് എന്താണ് എം ഇ എസ് സ്കൂൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണ് അവര് അവര് എത്രമാത്രം പിന്നെ ടോർച്ചർ ചെയ്യുന്ന രീതിയിലേക്ക് മാഷ്മാർ മാറാൻ കാരണം. ഒരു ചെറിയൊരു വിഷയം ചെറുതായിട്ടൊരു ചുയിങ്ങങ്ങാനും ചവച്ചത് കണ്ടാൽ നേരെ പിറ്റേന്ന് വിളിക്കുന്നത് ഉപ്പാനെ വിളിച്ച് ഉപ്പാനെ ഉമ്മാനെ വിളിച്ച് പിന്നെ സ്കൂളിലേക്ക് വരാൻ വേണ്ടി പറയാണ്. എന്തെങ്കിലും ഒരു ചെറിയ വിഷയം ഉണ്ടാകുമ്പോഴേക്കും പേരന്റിനെ വിളിച്ചു വരുത്തി ആ പേരന്റിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് മക്കളെ ഇത്രമാത്രം ഇൻസൾട്ട് ചെയ്ത് വിടുന്ന ആ സ്വഭാവം എം ഇ എസിലെ മാഷ്മാർക്കുണ്ട് എങ്കിൽ അത് തിരുത്തേണ്ട ഉത്തരവാദിത്വം രക്ഷിതാക്കൾക്ക് രക്ഷിതാക്കൾക്കാണ് ക്കാണ്. എന്തെങ്കിലും എവിടെയെങ്കിലും നമ്മുടെ നമ്മുടെ മക്കൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും മാഷന്മാര് ചെയ്തു കൊടുക്കുന്നുണ്ടല്ലോ എന്നുള്ള തെറ്റായ ധാരണ നമ്മൾ മാറ്റിയിട്ടില്ല എങ്കിൽ മാഷന്മാർ അങ്ങനെയല്ല നമ്മുടെ മക്കളോട് പെരുമാറിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള തിരിച്ചറിവ് എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്തുക്കൾക്കും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ മക്കൾ, എം ഇ എസ് പഠിക്കുന്ന മക്കളും അതേപോലെ തന്നെ മക്കളെ മാതാപിതാക്കളും മനസ്സിലാക്കണം എന്നാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. കൊമേഴ്സ് ഗ്രൂപ്പിൽ പിന്നെ ചർച്ചകൾ നടന്നപ്പം ഞാൻ അതിനകത്ത് ഒരു പിന്നെ അതിന് അവർക്കൊരു വിശദീകരണം കൊടുത്തപ്പം നജീബ് എന്ന് പറഞ്ഞ മാഷ് എന്ന് പറഞ്ഞ് വിളിക്കാൻ എനിക്ക് ആഗ്രഹിക്കുന്നില്ല. ഞാൻ നജീബ് എൻ്റെ വോയിസുകൾ മുഴുവൻ ഡിലീറ്റ് ചെയ്യുകയും എന്നെ അതിൽ നിന്ന് റിമൂവ് ചെയ്യുകയും ചെയ്തു. ഒരു കുഴപ്പമില്ല, എന്നെ ഈ ഗ്രൂപ്പിൽ നിന്ന് റിമൂവ് ചെയ്യുകയോ എൻ്റെ വോയിസുകൾ ഇത് മറ്റു പാരന്റ് കേൾക്കുന്നതിന് മുമ്പ് ഡിലീറ്റ് ചെയ്യുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഷാജഹാൻ ഇന്ന് എം ഇ എസിന്റെ പടി ആടെ മുമ്പിൽ പന്തൽ കെട്ടി അവിടെ ഇരിക്കും. അവർ മൈക്ക് കെട്ടിയിട്ട് മുഴുവൻ പാരന്റിനോടും അതല്ല മുഴുവൻ വിദ്യാർത്ഥികളോടും എനിക്ക് പറയാനുള്ളത് മുഴുവൻ കാര്യങ്ങളും ഞാൻ അവിടെ ഒന്ന് പറയുന്ന രീതിയിലേക്ക് ഷാജഹാനെ നിങ്ങൾ ഈ ഗ്രൂപ്പിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് മാറ്റി നിർത്തുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ഈ കുട്ടികളുടെ പാരന്റിനോട് അല്ലെങ്കിൽ വിദ്യാർത്ഥികളോട് എങ്ങനെയാണ് അറിയിക്കേണ്ടത്? ആ രീതിയിലേക്ക് ഞാൻ അറിയിക്കാൻ ഞാൻ മുന്നിട്ടിറങ്ങും.
അപ്പോൾ നിങ്ങൾ വോയിസ് കേട്ടില്ലേ? അപ്പോൾ ഈ പെൺകുട്ടിയെ മാനസികമായി തളർത്തി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ കുട്ടി അങ്ങനെയാണ് ആ കുട്ടി അതിലേക്ക് തിരിഞ്ഞത്. അപ്പോൾ ഈ പെൺകുട്ടിക്ക് സംഭവിച്ചതുപോലെ ഇനി മറ്റൊരു പെൺകുട്ടിക്കും സംഭവിക്കരുത്. അതിനുവേണ്ടി എം ഇ എസ് സ്കൂളിനെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ആ പെൺകുട്ടിയെ മരണത്തിലേക്ക് നയിച്ചത് ആരൊക്കെയാണോ അവരെയൊക്കെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. എന്നാൽ മാത്രമേ ഹിദ ഫാത്തിമയ്ക്ക് നീതി ലഭിക്കുകയുള്ളൂ.